ഇന്നത്തെ നമ്മുടെ വീഡിയോ MEDICAL LABORATORY TECHNOLOGY അഥവാ MLT, bsc mlt കോഴ്സിനെ കുറിച്ചാണ്. പാരാമെഡിക്കൽ അലൈഡ് ഹെൽത്ത് സയൻസ് സെക്ടറിലെ ഒരു പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സാണിത്. ഈ ഒരു കോഴ്സിന്റെ ഡ്യൂറേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ 4 ഇയർ ആണ് കോഴ്സിന്റെ ഡ്യൂറേഷൻ വരുന്നത്. 4 ഇയർ കോഴ്സിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുമ്പോൾ ലാസ്റ്റ് ഇയർ കമ്പൽസറി ഇന്റേൺഷിപ്പോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ഈ ഒരു കോഴ്സിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലസ് ടുവിന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ മൂന്ന് സബ്ജക്ട്സും പഠിച്ചിട്ടുള്ള സ്റ്റുഡൻസിനാണ് നമുക്ക് ഈ ഒരു കോഴ്സിന് അഡ്മിഷൻ എടുക്കാനായിട്ടും സാധിക്കുന്നത്. ഈ ഒരു കോഴ്സിന്റെ പ്രാധാന്യത്തെ കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു അസുഖത്തെ ട്രീറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് അതിനെ ഡയഗ്നോസ് ചെയ്യാ ഒരു കാര്യം. അപ്പോൾ ഇതുപോലെയുള്ള അസുഖങ്ങളെ ഡയഗ്നോസ് ചെയ്തെടുക്കുന്ന ഒരു ഫീൽഡാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫീൽഡിനെ കുറിച്ചുള്ള പ്രാധാന്യത്തെ കുറിച്ച് നമുക്ക് ചിന്തിച്ചു നോക്കിയാൽ തന്നെ അറിയാനായിട്ട് പറ്റും. ഈ ഒരു കോഴ്സിലൂടെ സ്റ്റുഡൻസിനെ ട്രെയിൻ ചെയ്തെടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ബയോളജിക്കൽ സാമ്പിൾസ് എല്ലാം കളക്ട് ചെയ്ത് അതിനുശേഷം ലബോറട്ടറി ടെസ്റ്റുകളെല്ലാം ചെയ്ത് എന്താണ് ഒരു അസുഖം അതിനെ ഡയഗ്നോസ് ചെയ്യുകയാണ് ഈ ഒരു കോഴ്സിലൂടെ സ്റ്റുഡൻസിനെ ട്രെയിൻ ചെയ്തെടുക്കുന്നത്. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഡോക്ടറെ കാണാൻ പോകുന്ന സമയത്ത് ആ ഒരു കൺസൾട്ടിങ് സമയത്ത് തന്നെ ഡോക്ടർ നമുക്ക് ഒരുപാട് ടെസ്റ്റുകൾക്കും കാര്യങ്ങൾക്കും ഒക്കെ എഴുതി തരുന്നത് നമ്മൾ കോമൺലി കാണുന്ന ഒരു കാര്യമാണല്ലോ. അപ്പൊ ഈ ഒരു ടെസ്റ്റുകൾക്കെല്ലാം നമ്മൾ ലബോറട്ടറിയിൽ പോയി നമ്മുടെ ഇപ്പൊ ഒന്നില്ലെങ്കിൽ ബ്ലഡ് സാമ്പിൾസോ അല്ലെങ്കിൽ യൂറിൻ സാമ്പിൾസോ അതുപോലത്തെ ബയോളജിക്കൽ സാമ്പിൾസ് എല്ലാം എടുത്ത് നമ്മൾ ടെസ്റ്റിന് കൊടുക്കും. ഇങ്ങനെ ടെസ്റ്റിന് കൊടുക്കുന്ന ബയോളജിക്കൽ സാമ്പിളുകളെല്ലാം കറക്റ്റായി ടെസ്റ്റ് ചെയ്ത് അതിന്റെ റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ തരുന്നത് ഒരു മെഡിക്കൽ ലബോറട്ടറി ടെക്നീഷ്യൻ ആയിരിക്കും. ഈ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നത്. ഇപ്പൊ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വലിയ ഹോസ്പിറ്റൽസ്, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസ് മുതൽ ചെറിയ ഹോസ്പിറ്റൽസ് വരെ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. അപ്പൊ അങ്ങനെയുള്ള ഏതൊരു ഹോസ്പിറ്റലിലും മെയിൻ ആയിട്ട് വേണ്ട ഒരു മെയിൻ പാർട്ട് തന്നെയാണ് അവിടുത്തെ ലബോറട്ടറി എന്ന് പറയുന്നത്. അപ്പോൾ ഹോസ്പിറ്റൽസിലാണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ലബോറട്ടറി ലാബുകളിലെല്ലാം ഇതുപോലെ നമ്പർ ഓഫ് വാക്കൻസീസ് ആണ് നിങ്ങൾക്ക് ഒരു കോഴ്സിന് ശേഷം വരുന്നത്. ശരിക്കും പറഞ്ഞാൽ മെഡിക്കൽ ഫീൽഡിൽ ഏറ്റവും കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു ഫീൽഡും കൂടിയാണ് bsc mlt എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു കോഴ്സിന്റെ കോർ സബ്ജക്ട്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലിനിക്കൽ പാത്തോളജി, മൈക്രോബയോളജി, ബയോടെക്നോളജി, അതുപോലെ തന്നെ haematology, clinical biochemistry, blood banking തുടങ്ങിയ സബ്ജക്ട്സ് ഒക്കെയാണ് നമ്മൾക്ക് മെയിൻ ആയിട്ട് ഈ ഒരു കോഴ്സിൽ വരുന്ന കോർ സബ്ജക്ട്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സബ്ജക്ട്സ് എല്ലാം നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ബയോളജിയും കെമിസ്ട്രിയും ഒക്കെ ഇൻട്രസ്റ്റഡ് ഉള്ള ഒരു സ്റ്റുഡൻസിന് പറ്റിയ നല്ലൊരു കോഴ്സാണ് bsc mlt എന്ന് പറയുന്നത്.
ഇനി ഈ ഒരു കോഴ്സിന് ശേഷം വരുന്ന ജോബ് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ clinical laboratory technician, medical laboratory technician, blood bank coordinator, pathology assistant എന്നിങ്ങനെ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന് ശേഷം വരുന്നത്. ഇന്ത്യയിലും അബ്രോഡും ഒരേപോലെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു ഫീൽഡും കൂടിയാണിത്. ഇനി നമുക്ക് ഈ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് ഈ ഒരു ഫീൽഡിൽ ജോബിന് കയറുന്നതിന് മുന്നേ നമുക്ക് വേണ്ട കുറച്ച് സ്കിൽസ് ഉണ്ട്. അതിനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെഡിക്കൽ ടെക്നോളജി, മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജിനെ കുറിച്ചെല്ലാം ഒരു പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ലാബിൽ ഉണ്ടായിരിക്കുന്ന എക്യുപ്മെന്റ്സ് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റണം. അതുപോലെ തന്നെ നമുക്കൊരു അസുഖത്തെ ഡയഗ്നോസ് ചെയ്യാനായിട്ട് അതത് ടെസ്റ്റുകൾ ചെയ്യാനും അതിന്റെ റിസൾട്ട്സ് എടുക്കാനുള്ള ഒരു എബിലിറ്റി ഉണ്ടായിരിക്കണം. കൂടാതെ നമുക്കിപ്പോ മെഡിക്കൽ എത്തിക്സിനെ കുറിച്ചും ലബോറട്ടറി സേഫ്റ്റി സ്റ്റാൻഡേർഡ്സിനെ കുറിച്ചും ഒരു നോളജ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ മെഡിക്കൽ ടെർമിനോളജിയും അതുപോലെ ഹ്യൂമൻ ഫിസിയോളജിനെ കുറിച്ചെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത്രയും സ്കിൽസ് എല്ലാം നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല കോളേജസ് നോക്കി വേണം ചൂസ് ചെയ്യാനായിട്ട്. നല്ല കോളേജസ് എന്ന് പറയുമ്പോൾ ക്ലിനിക്കൽ പ്രാക്ടീസ് നല്ല രീതിക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഓൺ ഹോസ്പിറ്റൽസ് ഉള്ള കോളേജസിനെ നോക്കിയിട്ട് നിങ്ങൾ ഈ ഒരു കോഴ്സ് പഠിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ പറയുന്ന സ്കിൽസ് എല്ലാം നിങ്ങളുടെ കോഴ്സിന്റെ കൂടെ തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അത്രത്തോളം പ്രാക്ടിക്കൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോഴ്സും കൂടിയാണ് bsc mlt എന്ന് പറയുന്നത്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന് ശേഷം ഇതിന്റെ ഹയർ സ്റ്റഡീസ്, ഹയർ ഓപ്ഷൻസ് ആണ് നിങ്ങൾ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരുപാട് ഹയർ സ്റ്റഡി ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇപ്പൊ അതായത് MSc MLT, അതുപോലെ തന്നെ ഇപ്പൊ ഇതിന്റെ തന്നെ സ്പെഷ്യലൈസേഷൻസ് ആയിട്ടുള്ള ഒരുപാട് സബ്ജക്ട്സ്, ബയോ കെമിസ്ട്രി, അതുപോലത്തെ ഒരുപാട് സബ്ജക്ട്സിന്റെ സ്പെഷ്യലൈസേഷൻസ് ആണെന്നുണ്ടെങ്കിലും ഇതിന്റെ ഹയർ എഡ്യൂക്കേഷൻ ആയിട്ടും നമുക്ക് അവൈലബിൾ ആണ്. സോ ഈ ഒരു കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ പ്രോസസ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ടും ഇപ്പൊ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.